നമസ്കാരം. ഇരട്ടച്ചങ്കന്റെ ഭാവവും വേഷവും ഇത് അഴിച്ചു വെച്ചാൽ ഇരട്ടച്ചങ്ക് പോയിട്ട് ഒറ്റ ചങ്ക് പോലും കാണില്ല. ഇപ്പോഴത്തെ ഇടതു ഭരണത്തിന്റെ അവസ്ഥ വെച്ച് നോക്കിയാൽ അങ്ങനെ പറയേണ്ടി വരും. തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ പിണറായി സർക്കാർ വലിയ അങ്കലാപ്പിലാണ്. മാസപ്പടിയും കരുവന്നൂരും മറ നീക്കി പുറത്തു വരുമ്പോൾ CPM vote ബാങ്കിൽ വൻ ചോർച്ചയുണ്ടാകും. കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിലേതുപോലെ ഇടതുപക്ഷം പൊളിഞ്ഞു വീഴുമെന്ന് CPM നേതാക്കളുടെ ഭയം ഇത്തവണ കൂട്ടിയിട്ടുണ്ട്. മുഖ്യമന്ത്രി കസവ് കെട്ടിയ പേടിത്തൊണ്ടനെ പോലെയാണ്. അത്ര ഭയമുള്ളതുകൊണ്ടാണ് രാഹുൽ ഗാന്ധിയെ മാത്രം കേരളത്തിന്റെ മുഖ്യമന്ത്രി എപ്പോഴും കുറ്റപ്പെടുത്തുന്നത്. പരാജയഭീതി കേരള മുഖ്യമന്ത്രിക്ക് നന്നായി തന്നെയുണ്ട്. രാഹുൽ ഗാന്ധിയുടെ കുടുംബത്തെ പറ്റി പറയുന്ന മുഖ്യമന്ത്രിക്ക് നരേന്ദ്രമോദിയെ ഒന്ന് വിരൽ ചൂണ്ടാൻ പോലും കഴിയുന്നില്ല. അതിനു പിന്നിൽ CPM പരാജയം ഭയം തന്നെയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയനെ പരിഹസിച്ച് പ്രതിപക്ഷ നേതാവ് VD സതീശനാണ് രംഗത്തെത്തിയിരിക്കുന്നത്. മുഖ്യമന്ത്രി കസവ് കെട്ടിയ പേടിത്തൊണ്ടനാണെന്ന് സതീശൻ പറഞ്ഞു. കരുവന്നൂർ കേസിൽ ഏറ്റവും പാവപ്പെട്ടവരുടെ പണമാണ് അടിച്ചുമാറ്റിയത്. മുഖ്യമന്ത്രിയുടെ അറിവോടെയാണ് കരുവന്നൂർ ബാങ്കിലെ കൊള്ളക്കാരെ മുഴുവൻ സംരക്ഷിച്ചതെന്നും സതീശൻ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. BJPയെ ഭയന്നാണ് മുഖ്യമന്ത്രി ജീവിക്കുന്നത്. BJPയെ പ്രീണിപ്പിക്കാൻ വേണ്ടിയാണ് രാഹുൽ ഗാന്ധിക്കെതിരെ കഴിഞ്ഞ 35 ദിവസമായി ആക്രമണം നടത്തുന്നത്. മോദിയെ വിമർശിക്കാതിരിക്കാനുള്ള വഴികളാണ് അദ്ദേഹം അന്വേഷിക്കുന്നത്. 2022 കണ്ണൂരിൽ പാർട്ടി കോൺഗ്രസ് നടന്ന സമയത്ത് അവിടെ പങ്കെടുത്ത ദേശീയ നേതാക്കളെല്ലാം BJPയെയും നരേന്ദ്രമോദിയെയും രൂക്ഷമായി വിമർശിച്ചിട്ടും പിണറായിയുടെ ഭാഗത്തു നിന്ന് യാതൊരു വിമർശനവും ഉണ്ടായിരുന്നില്ല. അന്ന് മോദിയെയും BJPയെയും വിമർശിക്കാത്ത ഏക CPM നേതാവ് പിണറായി ആയിരുന്നു. അദ്ദേഹം ഭയത്തിലാണിപ്പോഴും. ഒരു എഴുത്തുകാരൻ എഴുതിയിട്ടുണ്ട്, കസവ് കെട്ടിയ പേടിത്തൊണ്ടന്മാർ എന്ന്. മുഖ്യമന്ത്രിക്ക് ചേരുന്ന ഏറ്റവും നല്ല പദം കസവ് കെട്ടിയ പേടിത്തൊണ്ടൻ എന്നാണ്. വലിയ കൊമ്പത്തെ ആളാണ്, എന്നാൽ മനസ്സ് മുഴുവൻ പേടിയാണ്. BJP നടത്തുന്ന വർഗീയ ധ്രുവീകരണം തന്നെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയനും CPM നടത്തുന്നത്. കേരളത്തിൽ BJPക്ക് ഒരിടം നൽകാനാണ് CPM ശ്രമമെന്നും സതീശൻ ആരോപിച്ചു. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകുന്ന പരാതികൾ പരിഗണിക്കുന്നില്ലെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഗവർണർ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ രാഷ്ട്രീയമായോ നിയമപരമായോ നേരിടണം. ഗവർണറെ ആരും തടയാൻ പോയിട്ടില്ലെന്നും VD Satheesan വ്യക്തമാക്കി. ഇലക്ട്രൽ ബോണ്ട് പ്രകാരം കോൺഗ്രസിന് പണം നൽകിയവരെല്ലാം CPM-നും പണം നൽകിയിട്ടുണ്ടെന്നും മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനിയുമായി കരാറിൽ ഏർപ്പെട്ടവരും ഏർപ്പെടാത്തവരും അവരുടെ അക്കൗണ്ടിലേക്ക് പണം അയച്ചിട്ടുണ്ട്. കരാറുള്ള കമ്പനികളിലെ ജീവനക്കാർ നൽകിയ മൊഴി അനുസരിച്ച് അവർക്കൊരു സേവനവും നൽകിയിട്ടില്ല എന്നാണ്. ഒരു സേവനവും നൽകാത്തവർ എങ്ങനെയാണ് പണം നൽകുന്നതെന്നും VD Satheesan ചോദിക്കുന്നു.